ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മത്സരത്തിന്റെ ചൂടും വാശിയും അതിന്റെ പരമാവധിയിലേക്ക് എത്തി നിൽക്കുകയാണ്. നിലവിലുള്ള ഒൻപത് മത്സരാർത്ഥികളിൽ നിന്ന് ആറ് പേര് ടോപ് ഫൈവിൽ ഇടം നേടുമെന്നും വരും ആഴ്ചകളിൽ ആരെല്ലാം പുറത്താകുമെന്നും പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഈ നിർണായക സമയത്ത് ബിഗ് ബോസ് വീടിനുള്ളിൽ ശ്രദ്ധേയരായ രണ്ട് മത്സരാർത്ഥികൾ ഷാനവാസും നെവിനും തമ്മിലുണ്ടായ രൂക്ഷമായ വാഗ്വാദം വരും ദിവസങ്ങളിൽ കളിയുടെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. അവരുടേതായ വ്യക്തിഗത ശൈലികളിലൂടെയും തന്ത്രങ്ങളിലൂടെയും പ്രേക്ഷകരെയും ആരാധകരെയും സ്വന്തമാക്കിയ ഇരുവരും ഫിനാലെയിലേക്ക് അടുക്കുമ്പോൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന എന്ന തരത്തിലുള്ള സൂചനകളാണ് പുതിയ പ്രമോ ദൃശ്യങ്ങൾ നൽകുന്നത്. സാധാരണ സൗഹൃദത്തിലും തമാശകളിലും ഒതുങ്ങിയിരുന്ന ഇവരുടെ ബന്ധം ഇപ്പോൾ കടുത്ത വെല്ലുവിളികളുടെ തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. വാരാന്ത്യ എപ്പിസോഡുകളിലേക്ക് കടക്കുമ്പോൾ കാണാറുള്ള പതിവ് പോരാട്ടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വ്യക്തിപരമായ ആക്രമണങ്ങളുടെയും വെല്ലുവിളികളുടെയും സ്വഭാവമാണ് ഈ തർക്കത്തിലുള്ളത്. പുതിയ പ്രമോ ദൃശ്യങ്ങളിൽ നെവിൻ ഷാനവാസെ ടൈഗർ എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നതായാണ് കാണാൻ കഴിഞ്ഞത്. ഈ വിളി ഒരു ബഹുമാന സൂചകമായിട്ടല്ല, മറിച്ച് നായയെ വിളിക്കുന്നത് പോലെ ഒരു ആക്ഷേപ സ്വരത്തിലാണെന്നത് ഷാനവാസിനെ പ്രകോപിപ്പിച്ചു. തർക്കം രൂക്ഷമായതോടെ നെവിൻ ഷാനവാസിനെ പരിഹസിച്ചുകൊണ്ട് കോമാളിയായിട്ട് പാടത്ത് നിൽക്ക്, എന്നിട്ടൊരു മൺചട്ടി എടുത്ത് തലയിലോട്ട് കമത്ത് എന്ന് പറയുന്നു. നെവിന്റെ ഈ പരിഹാസമായ മറുപടി ഷാനവാസ് നെവിനെ ഭൂലോക ഫെയ്ക്ക് എന്ന് തിരികെ വിളിപ്പിച്ചു. എന്നാൽ ഷാനവാസിന്റെ ആരോപണത്തെ നെവിൻ സമ്മതിക്കുകയും അതെ ഞാൻ ഫേക്കാണ് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഈ തുറന്നു പറച്ചിൽ മറ്റ് മത്സരാർത്ഥികൾക്കിടയിലും പ്രേക്ഷകർക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. നിന്റെ കാല് നക്കി നടക്കുന്നവനല്ല ഞാൻ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ ചെയ്യട കുലപുരുഷ എന്ന ആക്രോശത്തോടെയുള്ള നെവിന്റെ വെല്ലുവിളി ഷാനവാസുമായുള്ള ബന്ധം പൂർണ്ണമായും വഷളായി എന്നതിന്റെ സൂചന നൽകുന്നു. ഈ കടുത്ത വാക്കുകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ അന്തരീക്ഷം കൂടുതൽ കുലുഷിതമാക്കാൻ സാധ്യതയുണ്ട്. പ്രമോ പുറത്തിറക്കിയതിനു ശേഷം പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. നെവിൻ ലാസ്റ്റ് വീക്കിൽ കത്തിക്കയറുന്നു എന്ന് ഒരു വിഭാഗം ആരാധകർ അഭിപ്രായപ്പെടുമ്പോൾ ഈ അതിരുവിട്ട പ്രതികരണം നെവിന്റെ ജനപ്രീതി കുറയ്ക്കാൻ കാരണമുണ്ടെന്നും അതുപോലെ താഴെ ഇറങ്ങുമെന്ന് മറ്റു ചിലരും മറുപടി പറയുന്നു. ഫിനാലെ അടുക്കുമ്പോൾ ഓരോ മത്സരാർത്ഥിയും സ്വന്തം ഗെയിം മെച്ചപ്പെടുത്താനും കൂടുതൽ ശ്രദ്ധ നേടാനും ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നാടകീയമായ രംഗങ്ങൾ അരങ്ങേറുന്നത്. നിലവിൽ ബിഗ് ബോസ് വീട്ടിലെ ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളാണ് നടക്കുന്നത്. ഫിനാലെയിലേക്ക് നേരിട്ട് പ്രവേശനം നേടാനുള്ള ഈ മത്സരങ്ങൾ ഓരോ മത്സരാർത്ഥിക്കും നിർണായകമാണ്. ഇതുവരെ മൂന്ന് ടാസ്കുകൾ പിന്നിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി നിൽക്കുന്നത് നൂറയാണ്. ഈ മുന്നേറ്റം നൂറയുടെ ആരാധകർക്ക് വലിയ ആവേശം നൽകുന്നു. രണ്ടാമത് ആര്യനും മൂന്നാമത് നെവിനുമാണ് നിലവിൽ പോയിന്റ് നിലയിലുള്ളത്. ഈ പോയിന്റ് നില ടാസ്കുകളിൽ നെവിൻ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. നാലാമതായി അക്ബറും അഞ്ചാമതായി സാബുമോനുമാണുള്ളത്. നെവിൻ, ആര്യൻ, അനുമോൾ, ഷാനവാസ്, അക്ബർ, സാബുമോൻ, അനീഷ്, ആദില, നൂറ എന്നിവരാണ് നിലവിൽ ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾ. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ പൂർത്തിയാക്കുമ്പോൾ ആദ്യമായി ഫിനാലെയിലേക്ക് പ്രവേശിക്കുന്ന മത്സരാർത്ഥി ആരായിരിക്കുമെന്നും ഈ തീവ്രമായ മത്സരങ്ങളുടെ അവസാനം ആരുടെയെല്ലാം പുറത്താക്കലിലേക്കാണ് എത്തുന്നതെന്നും അറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയോടാണ് കാത്തിരിക്കുന്നത്. ഈ സീസണിൽ ഷാനവാസും നെവിനും തമ്മിലുണ്ടായ ഈ വാഗ്വാദം അവരുടെ വ്യക്തിഗത ഗെയിം പ്ലാനുകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്നതും പ്രധാനമാണ്. പരസ്പരം വിശ്വസിച്ചും തോളോട് തോൾ ചേർന്നും കളിച്ചിരുന്ന പലരും ഇപ്പോൾ സ്വന്തം നിലനിൽപ്പിനായി പരസ്പരം എതിർപക്ഷത്ത് നിലയുറപ്പിക്കാൻ നിർബന്ധിതരാവുകയാണ്. ഫിനാലെ അടുക്കുമ്പോൾ സൗഹൃദങ്ങൾ തകരുകയും ശക്തമായ ശത്രുക്കൾ ഉടലെടുക്കുകയും ചെയ്യുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സീസണിൽ കാണാൻ കഴിയുന്നത്. ഈ തർക്കങ്ങൾ വോട്ടിംഗ് രീതികളെയും പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകളെയും എങ്ങനെ ബാധിക്കുമെന്നതും വരും ആഴ്ചകളിൽ വ്യക്തമാകും.